സംസ്ഥാന വായുസേനയിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥരുടെ സംഘടനയായ എയർ വെറ്ററൻസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനവും ഓണാഘോഷ പരിപാടികളും സെപ്റ്റംബർ 14-ന് തിരുവനന്തപുരത്ത് നടക്കും. പേരൂർക്കട കൗസ്തുഭം ഓഡിറ്റോറിയത്തിൽ രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന സമ്മേളനത്തിൽ മന്ത്രി ജി.ആർ. അനിൽ മുഖ്യാതിഥിയാകും. അസോസിയേഷൻ സംസ്ഥാന അധ്യക്ഷൻ വേണു വടക്കേടം അധ്യക്ഷനാകും. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആയിരത്തിലേറെ വിരമിച്ച സൈനികരും കുടുംബാംഗങ്ങളുമാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുകയെന്ന് ഭാരവാഹികൾ തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അവർക്ക് ഒരുപാട് കൊച്ചു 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 പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം ഞങ്ങൾ സോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഇരുന്നു കൊണ്ട് ഡൽഹിയിലും അവിടെ അക്കൗണ്ട്സിലും ഒക്കെ ചെയ്തുകൊണ്ട് അതിനുവേണ്ടി ആൾക്കാരൊക്കെ ഉണ്ട്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ മറ്റ് സർവീസുകളിൽ ആർമിയിലെയും നേവലിന്റെ ആൾക്കാരെയും ഞങ്ങൾ സെർവ് ചെയ്യുന്നുണ്ട്. അതിലുപരിയായിട്ട് ഇപ്പോൾ ഈ ഡ്രഗ് അബ്യൂസിനെതിരായിട്ട് ഞങ്ങളൊരു മാർച്ചിൽ ഒരു വലിയ വാക്കത്തോൺ നടത്തി. അതിന്റെ കണ്ടിന്യൂഷനായിട്ട് സ്കൂളുകളുമായിട്ട് ഞങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു വർഷമല്ലേ ആയുള്ളൂ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളിലും ഞങ്ങൾ ആവശ്യത്തിൽ ഇടപെടുന്നുണ്ട്.